പാലസ്തീൻ വിഷയം എടുത്തതിന്റെ പേരിൽ ഇടതുപക്ഷം അത് ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന് പറഞ്ഞു. ഇടതുപക്ഷത്തിന് എല്ലാ കാലത്തും പാലസ്തീനുകളുടെ വിഷയത്തിൽ ഒരേ നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിച്ച നിലപാടാണത്. തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ച നിലപാടാണത്. അത് ഇന്ത്യയുടെ നിലപാടായിരുന്നു. നിങ്ങൾ ആ നിലപാട് മറന്നു, ഞങ്ങൾ ആ നിലപാട് മറന്നില്ല. അതാണ് വ്യത്യാസം. ഞങ്ങൾ അന്നും ഇന്നും ഈ ലോകത്തെ അടിച്ചമർത്തപ്പെടുന്ന ജനതയുടെ കൂടെയാണ് എന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. എന്താ പാലസ്തീൻ? ഈ പാലസ്തീനുമായി ബന്ധപ്പെട്ട് പാലസ്തീനിലെ ചിത്രകാരനായിട്ടുള്ള ഇമാദ് അബു, ഇമാദ് അബു എന്ന് പറയുന്ന പ്രശസ്തനായ ചിത്രകാരനുണ്ട്. അദ്ദേഹം വരച്ചിട്ടുള്ള ചെഗുവേരയുടെ ചിത്രം, അദ്ദേഹം വരച്ചിട്ടുള്ള കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്ക് ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന സ്ത്രീയുടെ ചിത്രം, ഇതൊക്കെ വിശ്വവിഖ്യാതമാണ്. ആ ഇമാദ് അബുവിനെ എസ് എഫ് ഐയുടെ മൗത്ത് ഓർഗനായിട്ടുള്ള സ്റ്റുഡന്റ് സ്ട്രഗിളിന് വേണ്ടി സഖാവ് നിതീഷ് നാരായണൻ ഒരിക്കൽ ഇന്റർവ്യൂ ചെയ്തു. ആ ഇന്റർവ്യൂ ചെയ്യുന്നതിനിടയിൽ നിതീഷ് പല ചോദ്യങ്ങളും ചോദിച്ചു, അതിനൊക്കെ മറുപടി പറയുന്നുണ്ട്. അതിനിടയിൽ ഇമാദ് അബു തിരിച്ച് നിതീഷിനോട് ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലെ ഒരു കുഞ്ഞിനോട് ആകാശത്തിന്റെ ചിത്രം വരക്കാൻ പറഞ്ഞാൽ ആ ആകാശത്തിൽ എന്തെല്ലാം ഉണ്ടാകും? നിതീഷ് പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകാശത്ത് പകലാണെങ്കിൽ സൂര്യൻ ഉണ്ടാവും, കുറെ പറവകളൊക്കെ ഉണ്ടാവും, അതാണ് മേഘങ്ങൾ ഉണ്ടാവും, ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഒരു കുട്ടി ആകാശത്തിന്റെ ചിത്രം വരച്ചാൽ. രാത്രിയാണെങ്കിൽ അതിൽ ചന്ദ്രൻ ഉണ്ടാവും, കുറച്ച് നക്ഷത്രങ്ങൾ ഉണ്ടാവും, ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ ഒരു കുട്ടി വരക്കുന്ന ആകാശം. ഇമാദ് അബു മറുപടി പറഞ്ഞു, ഒരു മിസൈലോ ഒരു പോർവിമാനമോ ഒരു റോക്കറ്റോ ഇല്ലാതെ ഒരു ആകാശത്തിന്റെ ചിത്രം സങ്കല്പിക്കാൻ പോലും പാലസ്തീനിലെ ഒരു കുട്ടിക്ക് സാധിക്കില്ല. തന്റെ ജീവൻ ഏത് നിമിഷവും എടുത്തേക്കാവുന്ന അപകടം പിടിച്ച ഒരായുധം തന്റെ തലക്ക് മേൽ എപ്പോ വേണമെങ്കിലും വീണേക്കാവുന്ന അപകടം പതിയിരിക്കുന്നു ഓരോ നിമിഷവും. രാഷ്ട്രീയം തീരുമാനിച്ചതാണ് അവരുടെ ജീവിതം. അവരോ അവരുടെ പൂർവ്വ തലമുറകളോ ചെയ്ത ഏതെങ്കിലും തെറ്റിന്റെ ഭാഗമായിട്ടല്ല. ലോകത്തിലെ സാമ്രാജ്യത്വ ശക്തികൾ, അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അവർ തീരുമാനിച്ചതാണ്, രാഷ്ട്രീയം തീരുമാനിച്ചതാണ് ഒരു ജനതയെ അത്തരത്തിൽ അനാഥരാക്കിയത്, രാഷ്ട്രമില്ലാത്തൊരു ജനതയാക്കി മാറ്റിയത്. അതുകൊണ്ടാണ് ഞങ്ങൾ അവരുടെ കൂടെ നിൽക്കുന്നത്, ഞങ്ങൾ അവരുടെ കൂടെ തന്നെ നിൽക്കും. നാളെ നിങ്ങൾ എത്രമാത്രം നിങ്ങൾ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന് പറഞ്ഞാലും ഈ ലോകത്തെ കഷ്ടത അനുഭവിക്കുന്ന പാലസ്തീനികളുടെ കൂടെ തന്നെ ഞങ്ങൾ നിൽക്കും. അതേസമയം തന്നെ ഇന്ത്യക്ക് തൊട്ടപ്പുറത്ത് ബംഗ്ലാദേശ്, ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യമുണ്ട്. ആ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്ത് കഴിഞ്ഞ ജനുവരിയിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് ഷെയ്ഖ് ഹസീന വന്നത്. വീണ്ടും അധികാരത്തിൽ. ഞങ്ങൾക്ക് അതിനോട് എതിർപ്പുണ്ട്. കാരണം നരേന്ദ്രമോദിയെ പോലെ ഒരു സ്വേച്ഛാധിപതിയായിട്ടാണ് ഷെയ്ഖ് ഹസീന നീങ്ങിയത്. ഷെയ്ഖ് ഹസീന മറ്റ് ഒരു ജനാധിപത്യ തരത്തിലുള്ള തെരഞ്ഞെടുപ്പിനെ അംഗീകരിക്കാതെയാണ് മുന്നോട്ട് പോയത്. ആ ഷെയ്ഖ് ഹസീനയുടെ നിലപാടുകൾ, അഴിമതികൾ, അത്തരത്തിലുള്ള സ്വജനപക്ഷപാതം, ഇതെല്ലാം വലിയ രൂപത്തിൽ ചർച്ചയായതാണ്. എന്നാൽ ഷെയ്ഖ് ഹസീനക്കെതിരായിട്ടൊരു സമരം ആരംഭിക്കുന്നു. എന്താ സമരത്തിന്റെ വിഷയം?
സമരത്തിന്റെ വിഷയമെന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്നിട്ടുള്ള യുദ്ധകാലത്ത്, സമരകാലത്ത്, സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ കാലത്ത് അവിടെ പിന്നെ പോരാടിയിട്ടുള്ള അവാമി ലീഗ് ഉണ്ട്, ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി. ആ അവാമി ലീഗുകാർക്ക് അവിടെ വിദ്യാഭ്യാസത്തിലും തൊഴിലും മുപ്പത് ശതമാനം സംവരണം ഉണ്ടായിരുന്നു. ആ മുപ്പത് ശതമാനം സംവരണത്തിന്റെ പേരിലാണ് സമരം. ഇതാണ് പുറത്തേക്ക് വന്നത്. എന്നാൽ സത്യം എന്താ? രണ്ടായിരത്തി പതിനെട്ടിൽ ആ മുപ്പത് ശതമാനം സംവരണം എന്നുള്ളത് ഹസീനയുടെ ഗവൺമെന്റ് അഞ്ച് ശതമാനമാക്കി കുറച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ അത് വീണ്ടും മുപ്പത് ശതമാനമാക്കി ധാക്ക ഹൈക്കോടതി പുനഃസ്ഥാപിച്ചു. ആ ധാക്ക ഹൈക്കോടതിയുടെ വിധിയെ തുടർന്നാണ് അവിടെ വലിയ സമരം പൊട്ടി പുറപ്പെട്ടത്. അവസാനം ഷെയ്ഖ് ഹസീനക്ക് അവിടുന്ന് പലായനം ചെയ്യേണ്ടി വന്നു. എന്തുകൊണ്ട് ഷെയ്ഖ് ഹസീന പുറത്താക്കപ്പെട്ടു? ഷെയ്ഖ് ഹസീന പുറത്താക്കപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഇന്ത്യൻ മഹാസമുദ്ര ബംഗാൾ ഉൾക്കടലിൽ പെടുന്ന ഒരു ദ്വീപ്, ബംഗ്ലാദേശിന്റെ അധീനതയിലുള്ള ദ്വീപ്, ആ ദ്വീപ് സൈനിക താവളമാക്കാൻ വേണ്ടി വിട്ടുകൊടുക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടു. അതിന് തയ്യാറല്ല എന്ന് ഷെയ്ഖ് ഹസീന പ്രഖ്യാപിച്ചു. അതിനെ തുടർന്നാണ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഇടയിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ ശക്തികൾ കൃത്യമായി ഇടപെട്ടു. അതോടൊപ്പം ഇടപെട്ടത് മറ്റാർ? ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടലാണ്. എന്താ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രശ്നം? എന്താ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഷെയ്ഖ് ഹസീനയോട് ഇത്ര വലിയ വിരോധം? ജമാഅത്തെ ഇസ്ലാമിക്ക് ഷെയ്ഖ് ഹസീനയോടുള്ള വിരോധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിൽ നാല് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരെ ബംഗ്ലാദേശിൽ തൂക്കിക്കൊന്നു. എന്തിനാ തൂക്കിക്കൊന്നത്? അതിൽ രണ്ട് പേർ രണ്ടു പേർ എന്ന് പറഞ്ഞാൽ മിർ ഖാസിം അലി എന്ന് പറയുന്ന വ്യക്തി, അതുപോലെ തന്നെ മോത്തിയുർ റഹ്മാൻ നിസാമി എന്ന് പറയുന്ന വ്യക്തി. എന്താ മിർ ഖാസിം അലി ചെയ്തിട്ടുള്ള കുറ്റം? മിർ ഖാസിം അലി ചെയ്തിട്ടുള്ള കുറ്റം മുന്നൂറ്റി എൺപത് ആളുകളെ കൊല ചെയ്തു എന്നുള്ളതാണ്. മുന്നൂറ്റി എൺപത് മനുഷ്യരെ കൊല ചെയ്തു. അതിൽ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ അടിച്ചു കൊന്നു എന്നുള്ളത് ഉൾപ്പെടെയാണ് മിർ ഖാസിം അലിക്കെതിരായിട്ടുള്ള കേസ്. അതുപോലെ തന്നെ മോത്തിയുർ റഹ്മാൻ നിസാമി നാനൂറ്റി എൺപതിലധികം വരുന്ന മനുഷ്യരെ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അന്ന് കലാപകാലത്ത്, അന്ന് സ്വാതന്ത്ര്യ സമര പോരാട്ടം നടക്കുന്ന സമയത്ത് ആ സ്വാതന്ത്ര്യ സമരത്തിനെതിരായി നിലപാടെടുത്തുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കന്മാർ കൊന്നൊടുക്കി. ബംഗ്ലാദേശിലെ സുപ്രീം കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷയ്ക്ക് വിളിച്ചപ്പോ മോത്തിയുർ റഹ്മാൻ നിസാമിയും അതുപോലെ തന്നെ മിർ ഖാസിം അലിയും അവിടുന്ന് പുറത്തിറങ്ങി അവിടുന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വിജയ ചിഹ്നവും കാണിച്ചുകൊണ്ട് അവരെ തൂക്കിലേറ്റുകയും ബംഗ്ലാദേശിയെ ബംഗ്ലാദേശിൽ ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കുകയും ചെയ്തു ഷെയ്ഖ് ഹസീന. അതാണ് വിരോധം. ഇന്ന് അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മതന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദു വിഭാഗം അവിടെ ആക്രമിക്കപ്പെടുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോ അവിടെ കമ്മ്യൂണിസ്റ്റുകാർ ജയിലിലടക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള റാഷിദ് മേനൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, എൺപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള വന്ധ്യവയോധികൻ, അദ്ദേഹം ഇന്ന് ഇപ്പോ ജയിലിലടക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റ് ഇടതുപക്ഷ നേതാക്കന്മാർ, കമ്മ്യൂണിസ്റ്റുകാർ, ലേബർ പാർട്ടിയുടെ നേതാക്കന്മാർ ഇവരെല്ലാം തുറങ്കിലടക്കപ്പെടുകയോ അല്ലെങ്കിൽ ഒളിവിൽ പോവുകയോ ചെയ്യേണ്ടി വരുന്ന സ്ഥിതി ഉണ്ടാവുന്നു. അങ്ങനെ ബംഗ്ലാദേശ് അഫ്ഗാനിസ്ഥാന് ശേഷം മറ്റൊരു മതഭീകരതയുടെ നാടായിട്ട് മാറാൻ വേണ്ടി പോകുന്നു.
ആ ബംഗ്ലാദേശ് ആ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി എന്താ പറയാ? ഏയ്, ഞങ്ങൾക്ക് അതുമായിട്ടൊരു ബന്ധമില്ല, ഞങ്ങൾക്കൊരു ബന്ധമില്ല. ഇതാണ് അവരുടെ വാദം. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചു ജയിക്ക്, ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇവിടെ ഓർമ്മപ്പെടുത്തി. ആ ജമ്മു കാശ്മീരിൽ ആ ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അവിടെ കുൽഗാം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു. കുൽഗാം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിട്ടുള്ള വ്യക്തിയുടെ പേര് സഖാവ് മുഹമ്മദ് യൂസഫ് തരിഗാമി. മുഹമ്മദ് യൂസഫ് തരിഗാമിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നുള്ള തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഭൂരിപക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്ട് ഇരുന്നൂറ്റി ചില്ല വോട്ടാ. ആ ഇരുന്നൂറ് വോട്ട് മാത്രം ഭൂരിപക്ഷത്തിൽ സഖാവ് മുഹമ്മദ് യൂസഫ് തരിഗാമി ജയിച്ചു. തുടർച്ചയായിട്ടുള്ള വലിയ പോരാട്ടങ്ങൾ അദ്ദേഹം സംഘടിപ്പിച്ചു, പാർല നിയമസഭക്കകത്തും പുറത്തും. ആ നിയമസഭക്കകത്തും പുറത്തും പോരാട്ടം സംഘടിപ്പിച്ച് അവിടുത്തെ സാധാരണ ജനങ്ങളോടൊപ്പം നിന്ന സഖാവിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ആർ എസ് എസും അതേപോലെ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയും ഒന്നിച്ചു നിന്നു. ആ ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും ഒരുമിച്ച് നിന്ന്, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ജമ്മു കാശ്മീരിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ്. ആ ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും ഒരുമിച്ച് നിന്നുകൊണ്ട് പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷേ ഏഴായിരത്തി എണ്ണൂറിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കൂടുതൽ തിളക്കത്തോടുകൂടി പതിന്മടങ്ങ് കരുത്തോടുകൂടി മുഹമ്മദ് യൂസഫ് തരിഗാമി വീണ്ടും നിയമസഭയിൽ എത്തി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ തെരഞ്ഞെടുപ്പ് നടന്നു, നമ്മുടെ ബൈ ഇലക്ഷൻ വയനാട്ടിൽ. ഞാൻ അങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. കാരണം ഇന്ത്യയിലെ മറ്റ് പല പ്രദേശത്തു നിന്നുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ വരുന്നുണ്ട്, അവർ പ്രസംഗിക്കുന്നുണ്ട്, ചില ആളുകൾ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്, ചില ആളുകൾ ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയെ വളരെ സ്നേഹത്തോടു കൂടി വന്ന് അവർക്ക് വേണ്ടത് എന്താണ് എന്നൊക്കെ ചോദിച്ച് അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അതിനിടയിൽ ഒരാളെ തപ്പി, എന്തുകൊണ്ടോ കേരളമായതുകൊണ്ടായിരിക്കണം അയാളെ കണ്ടില്ല. ചൗധരി ലാൽ സിംഗ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഞാൻ അതിൽ തപ്പി. ആരായി ചൗധരി ലാൽ സിംഗ്? ചൗധരി ലാൽ സിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആസിഫ ഭാനു എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എട്ട് വയസ്സുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി. ജമ്മു കാശ്മീരിലെ കത്തുവ എന്ന് പറയുന്ന താഴ്വാരത്ത് ജീവിച്ചിരുന്ന നാടോടികളായിരുന്ന മനുഷ്യരിലെ ഒരു പെൺകുട്ടി, എട്ട് വയസ്സുകാരി. ആ നാടോടി വിഭാഗത്തെ അവിടെ നിന്ന് ഓടിക്കണം. ആ താഴ്വരയിൽ നിന്നും ആ നാടോടി വിഭാഗത്തെ ഓടിക്കുന്നതിന് വേണ്ടി എടുത്ത തീരുമാനം ആ പിഞ്ചു കുഞ്ഞിനെ, എട്ട് വയസ്സുകാരിയെ മൃഗീയമായി ബലാത്സംഗം ചെയ്യുക എന്നുള്ളതാണ് സംഘപരിവാരം തീരുമാനിച്ചത്. അങ്ങനെ ഭീകരമായി ബലാത്സംഗം ചെയ്ത് അവസാനം അമ്പലത്തിന്റെ ശ്രീകോവിലിൽ കൊണ്ടുപോയി വെച്ചു എട്ട് വയസ്സുകാരിയായിട്ടുള്ള ആസിഫ ബാനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മൃതശരീരം. അന്വേഷണം ഉണ്ടായില്ല, അറസ്റ്റ് ഉണ്ടായില്ല. നേരത്തെ സൂചിപ്പിച്ച സഖാവ് മുഹമ്മദ് യൂസഫ് തരിഗാമി ശക്തമായി അവിടുത്തെ നിയമസഭയിൽ ഇടപെട്ടു. അദ്ദേഹത്തിന്റെ ഇടപെടൽ കാരണം അവിടെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. അന്വേഷിച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്തു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചപ്പോ ഒരു വലിയ പ്രകടനം നടക്കുകയാണ്, ഇന്ത്യയുടെ ദേശീയ പതാകയും പിടിച്ചുകൊണ്ട് R S S B J P നേതൃത്വത്തിലുള്ള ഒരു പ്രകടനം നടക്കുക. ആ പ്രകടനത്തിൽ ആവശ്യം എന്താ? ആസിഫ ബാനു എന്ന് പറയുന്ന പെൺകുഞ്ഞിനെ മൃഗീയമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ആളുകൾക്കെതിരായി പ്രോസിക്യൂഷൻ നടപടി പാടില്ല, അവരെ വെറുതെ വിടണം, അവർക്കെതിരായി ഒരു കോടതിയിലും ഒരു ചാർജ് ഷീറ്റും ഫയൽ ചെയ്യാൻ പാടില്ല ആവശ്യപ്പെടുകയാണ്. ഇതിന് നേതൃത്വം നൽകിയ ആളുടെ പേരാണ് ചൗധരി ലാൽ സിംഗ്. ആ ചൗധരി ലാൽ സിംഗ് മുമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായിരുന്നു, പിന്നീട് ബി ജെ പിയിൽ ചേർന്നു. ഈ പ്രകടനം നടത്തുന്ന സമയത്ത് ഈ ചൗധരി ലാൽ സിംഗ് എന്ന് പറയുന്ന മനുഷ്യൻ ബി ജെ പിയുടെ അവിടുത്തെ ഗവൺമെന്റിലെ വനം വകുപ്പ് മന്ത്രി. ഇപ്പോഴോ ഇപ്പൊ അയാൾ കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസിൽ ചേർന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി സീറ്റ് വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞു സീറ്റ് കൊടുക്കാൻ വേണ്ടി പാടില്ല. അവിടുത്തെ നാഷണൽ കോൺഫറൻസിന്റെ നേതാക്കന്മാർ പറഞ്ഞു ഇദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാൻ വേണ്ടി പാടില്ല. പക്ഷേ അദ്ദേഹം നേരെ വണ്ടി കയറുകയാണ് ഡൽഹിയിലേക്ക് പ്രിയങ്കാ ഗാന്ധിയെ കാണാൻ. പ്രിയങ്കാ ഗാന്ധിയെ കാണാൻ നേരത്തെ സഖാവ് ജയിക്ക് സൂചിപ്പിച്ചു, കമൽനാഥിനോടൊപ്പം ഏതാ എന്റെ അച്ഛന്റെ സ്വപ്നമായിരുന്നു ഈ പറയുന്ന ബാബരി പള്ളി, ഈ ബാബരി മസ്ജിദ് പൊളിക്കുക, അവിടെ രാമക്ഷേത്രം വരിക എന്ന് പറഞ്ഞ അവിടേക്ക് ഇതാ എന്റെ വക അഞ്ച് സ്വർണ്ണക്കല്ല് അയച്ച് വെള്ളിക്കല്ല് അയച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ പ്രിയങ്ക ആ പ്രിയങ്കയുടെ അടുത്തേക്ക് വരികയാണ്. ആ പ്രിയങ്കയുടെ അടുത്തേക്ക് വന്നിട്ട് അദ്ദേഹം പ്രിയങ്കയെ സോപ്പിട്ടു. അപ്പോഴോ പ്രിയങ്ക സീറ്റ് കൊടുത്തു. ആ സീറ്റ് പ്രിയങ്കയുടെ നിർബന്ധ പ്രകാരം അവിടുത്തെ കോൺഗ്രസിന് ആ ചൗധരി ലാൽ സിംഗിന് സീറ്റ് കൊടുക്കേണ്ടി വന്നു. എന്നാലോ അവിടുത്തെ ജനം തീരുമാനിച്ചു, ഇങ്ങനെ ഒരു നരാധമൻ ഇവിടെ നിന്ന് ജയിച്ചു പോകണ്ട. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയാലും നാഷണൽ കോൺഫറൻസ് ആയാലും ആ ഇന്ത്യ മുന്നേറ്റ ബ്ലോക്കിന്റെ ഭാഗമായി മത്സരിച്ച പാർട്ടികളിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടി പരാജയപ്പെട്ട ആളുടെ പേരാണ്, പതിനയ്യായിരം വോട്ട് മാത്രം ലഭിച്ച് പരാജയപ്പെട്ട ആളുടെ പേരാണ് ചൗധരി ലാൽ സിംഗ്. ഇവരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി സപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ സൂചിപ്പിച്ചു, ജയിക്ക് പ്രസംഗിക്കുമ്പോൾ സൂചിപ്പിച്ചു, മുഖ്യമന്ത്രി ഇവിടെ പാണക്കാട് സാദിഖ് അലി തങ്ങളെ വിമർശിച്ചാൽ അത് വലിയ മഹാഅപരാധം, മഹാഅപരാധം, അത് മതത്തിനെതിരാണ് എന്നുള്ള ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ശക്തമായി ഓരോ നിമിഷവും ഈ പറയുന്ന മുസ്ലിം ലീഗിനെയും പാണക്കാട് തങ്ങളെയും എല്ലാ വിധത്തിലും പച്ചത്തെറി ഉൾപ്പെടെ പറഞ്ഞിരുന്ന ആളാണ് ആര്യാടൻ മുഹമ്മദ്. എന്തേ അന്ന് അത് മതനിന്ദ ആയിരുന്നില്ലേ? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിൽ അധ്യക്ഷനാണെങ്കിൽ വിമർശിക്കപ്പെടും, ഒരു തർക്കവും വേണ്ട. ഇത് കുറച്ച് കാലമായി തുടങ്ങിയിട്ട് ജയിക്ക് വളരെ നേരത്തെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇവരിങ്ങനെ പറയാ, നമ്മളിങ്ങനെ നോക്കുമ്പോൾ സത്യമാണെന്ന് തോന്നും. ഇവിടെ ഇങ്ങനെ കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കാൻ തുടങ്ങിയപ്പോ പിണറായി മുഖ്യമന്ത്രിയായപ്പോ ഇതാ മലപ്പുറത്തെ കേസ് പന്ത്രണ്ടായിരത്തി ഈ പത്തൊമ്പതിനായിരത്തിലേക്കും ഇരുപത്തിയാറായിരത്തിലേക്കും കടന്നു. ഈ മലപ്പുറം ജില്ലയെ ഒരു തീവ്രവാദ സംസ്ഥാന ഇതാക്കിയിട്ട് മലപ്പുറം ജില്ലയെ ഒരു തീവ്രവാദ ജില്ലയാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. സത്യം എന്താ? കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ കേസുകൾ ചാർജ് ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് പതിനഞ്ച് വർഷങ്ങളിലാണ്. മുപ്പത്തിനാലായിരവും മുപ്പത്തിയാറായിരവും മുപ്പത്തി മൂന്നായിരവും കേസ് ഓരോ വർഷവും ചാർജ് ചെയ്തിരുന്നു. ആരാ മുഖ്യമന്ത്രി? ഉമ്മൻചാണ്ടി. ആരാ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് എന്നോട് ചോദിക്കരുത്. പലരും പലർക്കും മാറി വന്നുകൊണ്ട് ആ സമയത്ത് ആരൊക്കെയാണ് പിന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് എന്നോട് ചോദിക്കരുത്. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരുന്നു എന്നുള്ളതും ആഭ്യന്തരം ഭരിച്ചത് കോൺഗ്രസ് ആണ് എന്നുള്ളതും കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി കുഞ്ഞാലിക്കുട്ടിയായിരുന്നു എന്നുള്ളതും കൃത്യമാണ്.